കോൺഗ്രസിലെ ആരെങ്കിലും തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ അവർ ആവശ്യമില്ലാതെ ശിക്ഷിക്കപ്പെട്ടാലും എപ്പോഴും കോൺഗ്രസ് അതിൻ്റെതായ തക്കമായ നിലപാടെടുക്കുമെന്ന് ഉറപ്പു തരികയാണ് സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തെ വിഷയത്തിൽ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടിയാലോചന തീരുമാനമെടുത്തത് എന്നാണ് ഈ വിഷയത്തിൽ സതീശൻ പ്രതികരിച്ചത്. അതായത് മാങ്കൂട്ടം വിഷയത്തിൽ ചിന്തിച്ചെടുത്ത തീരുമാനമാണെന്ന്, അതിന്റെ പേരിൽ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം വിഷയത്തിൽ ഉചിതമായ സമയത്ത് തീരുമാനം ഉണ്ട് എന്നുമാണ് സതീശൻ മറുപടി പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ സ്വീകരിച്ച നടപടികളെല്ലാം ശരിയാണ്, കൂട്ടായ തീരുമാനമാണ് എടുത്തത്. ഇതിന്റെ പേരിൽ തനിക്കെതിരെ സൈബർ ആക്രമണം ഇടതിൽ നിന്നും നടക്കുന്നു എന്നും എന്നാൽ ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും സതീശൻ പറയുകയാണ്. സി പി എം പറഞ്ഞതുപോലെ ന്യായീകരണത്തിന് കോൺഗ്രസ് തയ്യാറായില്ല. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് താനാണ് പ്രതിപക്ഷ നേതാവെന്നും ഉത്തരം പറയാനുള്ള ചുമതലയുണ്ടെന്നും പറഞ്ഞ സതീശൻ കൂടിയാലോചനയ്ക്ക് ശേഷം തീരുമാനമെടുക്കുമെന്ന് മറുപടി നൽകി. ഇതാണ് തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവിന് ആ പാർട്ടി കൊടുക്കുന്ന മറുപടി. മറ്റൊന്ന്, കാര്യമില്ലാത്ത കാര്യത്തിന് ശിക്ഷിക്കപ്പെട്ട മറ്റൊരു കോൺഗ്രസ് നേതാവിന് തുണയാവുകയാണ് ആ പാർട്ടി. കേരളത്തിലെ നാണം കെട്ട പോലീസ് സേന അത് ഓരോ ദിവസവും തെളിയിച്ചു വരികയാണ്. പോലീസിന്റെ തോന്നിവാസമാണ് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതിന് ഉത്തരവാദി ആഭ്യന്തരം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ. തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിന് പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ കുന്നംകുളത്തുണ്ടായത് ക്രൂരമർദ്ദനമാണെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്നും പുറത്താക്കണമെന്നും ശക്തമായ നടപടിക്ക് ഏതറ്റം വരെ പോകുമെന്നും വ്യക്തമാക്കുകയാണ് ആ പാർട്ടി. പോലീസുകാരെ രക്ഷപ്പെടുത്താൻ ശ്രമം നടന്നുവെന്നും ചൂണ്ടിക്കാണിച്ചു സതീശൻ. രൂക്ഷ ഭാഷയിലാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, തെറ്റ് ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെ കർശനമായ നടപടി എടുക്കുന്നതും തെറ്റ് ചെയ്യാത്ത ഒരാളെ സംരക്ഷിക്കുന്നതും ഈ പാർട്ടിയുടെ നിലപാടാണെന്ന്. സതീശന്റെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
എല്ലാവരും അത്ഭുതപ്പെടുകയല്ലേ? കാരണം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു അയ്യപ്പ ഭക്തി. ഇവരുടെ പശ്ചാത്തലം എന്താണ്? അയ്യപ്പ ഭക്തിയുടെ ഇവരുടെ പശ്ചാത്തലം എന്താണ്? ഇവരുടെ പശ്ചാത്തലം ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് ക്രൂരമായി പെരുമാറി. അവിടെ നാമജപ ഘോഷയാത്ര ഉൾപ്പെടെ സമാധാനപരമായി നടത്തിയ ആളുകൾക്കെതിരായി കേസെടുത്തു. ശബരിമലയിലേക്ക് കഴിഞ്ഞ പത്ത് വർഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല. വികസനം ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്ത് നൂറ്റി പന്ത്രണ്ട് ഏക്കർ വനഭൂമി വാങ്ങിച്ച് അതിന് പകരം വനഭൂമി വനവകുപ്പിന് അക്വയർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ കൊടുത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പൊ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പായപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിലാണ് ശബരിമലയിലെ മാസ്റ്റർ പ്ലാൻ. എങ്ങനെയുണ്ട് ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് ആലോചിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ അയ്യപ്പ ഭക്തി എന്താണെന്ന് കേരളത്തിലെ സാമാന്യ യുക്തിയുള്ള അയ്യപ്പ ഭക്തർക്ക് അത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങളുണ്ട്. സുപ്രീം കോടതിയിലെ അഫിഡവിറ്റ് സത്യവാങ്മൂലം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒന്ന്. എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? രണ്ട്. ശബരിമലയിലെ ഇത്രയും നാൾ വികസന പ്രവർത്തനം എന്തുകൊണ്ട് നടത്തിയില്ല?
എൺപത്തിരണ്ട് ലക്ഷമാണ് കവനന്റ് പ്രകാരം കൊടുക്കേണ്ടത്. അത് ആന്റണി സർക്കാർ ഉയർത്തിയ തുകയാണ്. പത്ത് കോടി കൊടുക്കുമെന്നാണ് പറയുന്നത് ബഡ്ജറ്റ്. അവസാനം ഈ എൺപത്തിരണ്ട് ലക്ഷം പോലും കൊടുത്തിട്ട് മൂന്ന് വർഷമായി കൊടുത്തിട്ടില്ല പൈസ. അവിടെ വലിയ പ്രതിസന്ധിയിലാണ് ബോർഡ് പോകുന്നത്. അപ്പൊ ബോർഡിലെ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് കാണിക്ക പൊട്ടിച്ചോണ്ടിരിക്കുക എല്ലാ അമ്പലത്തിലെ. ഈ സ്ഥിതിയിൽ നിൽക്കുക. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഈ അയ്യപ്പ സ്നേഹം, ഈ കാപഡ്യം, ഈ രാഷ്ട്രീയ മുതലെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ, അയ്യപ്പ ഭക്തർ, വിശ്വാസികൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
പൂർണ്ണമായും വിട്ടു നിൽക്കാൻ തന്നെയാണ് തീരുമാനം.
അല്ല, ഞങ്ങളിത് ഞങ്ങൾ ഉയർത്തിയ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. നമ്മളവിടെ പോകുന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇറലവന്റ് ആണ്. രാഷ്ട്രീയ സമ്മേളനമല്ലല്ലോ അവിടെ നടക്കുന്നത്, രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. ഞങ്ങൾ പോകുന്നോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ വിഷയം. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. ഈ ചോദ്യങ്ങൾ ഉത്തരം ആരും പറയുന്നില്ല. ലോ മിനിസ്റ്റർ പറയുന്നില്ല, ദേവസ്വം മന്ത്രി പറയുന്നില്ല, ഒരാളും പറയുന്നില്ല. ഒരാളും ഉത്തരം, മുഖ്യമന്ത്രിക്കുമില്ല ഉത്തരം. അല്ല, മുഖ്യമന്ത്രിക്ക് അടക്കം അയ്യപ്പ ഭക്തിയാണ്. ഏ ഈ ഇവരെന്തിനാ നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്? ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് നവോത്ഥാന. അതിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. ആ നവോത്ഥാന സമിതിയിലെ ജാഥയിൽ മതിലിൽ പങ്കെടുത്ത ചേച്ചിയും ചേട്ടനും കൂടിയാണ് അവിടെ നരഹത്യ നടത്തി മറ്റേ എന്താണ് നിധി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത്. രണ്ട് സ്ത്രീകളെ കൊന്ന് നരഹത്യ നടത്തിയത് ഈ മതിലിൽ പങ്കെടുത്തവരാണ്. ഈ മതിലാണ് നവോത്ഥാന മതിൽ. ആ നവോത്ഥാന സമിതിയുടെ നേതാക്കന്മാർ പറയുന്ന വർത്തമാനം കേട്ട് കഴിഞ്ഞാലോ അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് അതിനെക്കുറിച്ചൊക്കെ കേരളത്തിലെ ജനങ്ങളോടും വിശ്വ ഞങ്ങൾ വിശ്വാസികളുടെ കൂടെ ഉറച്ചു നിന്ന ആളുകളാണ് ആ കാലഘട്ടം. ഇപ്പോഴും ഞങ്ങൾ ഉറച്ചാണ് നിൽക്കുന്നത്. അവരുടെ താല്പര്യമാണ് ഏറ്റവും പ്രധാനം. ഞങ്ങൾ എന്നും സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങളെ പിന്തിരിപ്പന്മാരെന്നും ഫ്യൂഡലിസ്റ്റുകളെന്നാണ് ഇവർ അന്ന് വിശേഷിപ്പിച്ചത്. ഇവര് പുരോഗമനവാദികൾ. ഈ പുരോഗമനവാദികൾക്ക് ഇപ്പൊ എന്ത് പറ്റി? ഇലക്ഷൻ എടുക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ ചോദ്യം, സിമ്പിളാണ്.
ഈ സംഘാടക സമിതിയിലൊക്കെ അനുമതി ഇല്ലാതെ ഉൾപ്പെടുത്തിയതും അത് എന്താണ് കമ്മ്യൂണിക്കേഷൻ പ്രശ്നം വന്നത്?
അല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഗവൺമെന്റ് ഓർഡർ അടിച്ചിറങ്ങുമ്പോൾ നമ്മളെ സംഘാടക സമിതിപ്പെടുത്തി നമ്മളോട് ചോദിക്കണ്ടേ? ഏത് ഇപ്പൊ ഓണാഘോഷം നടന്നാലും രക്ഷാധികാരിയായിട്ട് വെക്കണമെങ്കിൽ ചോദിക്കണ്ടേ? ചോദിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ് ആ എന്റെ എന്റെ വീട്ടിലേക്ക് വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല. എന്റെ വീട്ടിൽ വന്നൊരു ലെറ്റർ കൊടുത്ത് പുറത്തു പോയി ഞാൻ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇനി വന്നാലും ഞാൻ കാണാം, പക്ഷെ അറിയിച്ചിട്ട് വരണം. ഇദ്ദേഹം എപ്പോഴാണ് വരുന്നതെന്ന് തൊട്ട് രാവിലെ തൊട്ട് രാത്രി വരെ എനിക്ക് കാത്തിരിക്കാൻ പറ്റുമോ? ഏ അത് ഓരോ വീട്ടിലെ മര്യാദയാണെന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞു. അദ്ദേഹം എന്നെ മര്യാദയൊന്നും പഠിപ്പിക്കണ്ട, അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല. ആ മര്യാദ ഞാൻ ആര് വന്നാലും കാണുന്ന ആളാണ്. ആര് വന്നാലും, എന്റെ ശത്രുക്കൾ വന്നാലും കാണുന്ന ഒരാളാണ്. ഒരു പരാതി എനിക്കില്ല. കാരണം നമ്മളൊരു ഔദ്യോഗിക സ്ഥാനത്ത് നമ്മളിരിക്കുകയാണ്. നമ്മളെ കണ്ട ആളുകൾക്ക് പരാതി പറയാനുണ്ടാവും, കാര്യങ്ങൾ ധരിപ്പിക്കാനുണ്ടാവും. ആര് വന്നാലും കാണും. പിന്നെ നമ്മളുള്ള സമയം നോക്കി വരണ്ടേ, നമ്മളോട് പറഞ്ഞിട്ട് വരണ്ടേ? അതൊന്നും ഇല്ലാതെ വന്നിട്ട് പുറത്തു വന്ന് വാർത്ത കൊടുക്കുന്നത് ചീപ്പാണ്. അത്ര ഞാൻ പറയുന്നത്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പക്ഷെ എപ്പോഴത്തേക്കാണ് തീരുമാനം?
അതൊരു പ്രോസസ്സാണ്.
കൂടിയാലോചനകൾ,
യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇവിടെയുണ്ട്. അദ്ദേഹം എല്ലാവരുമായിട്ട് സംസാരിച്ച് റിപ്പോർട്ട് കൊടുത്ത് അവരെല്ലാവരും മുപ്പത്തൊന്നാം തീയതി വരെ ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിലായിരുന്നു. അതിന് ശേഷമാണ് അവർ വന്നത്. അതൊരു പ്രോസസ്സാണ്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ചിട്ട് ഒരു തീരുമാനമെടുത്തു. ഒരു ഇതുമില്ല ആ കാര്യത്തിൽ. കാലതാമസം വന്നത് ഇതുകൊണ്ടാണ്. എല്ലാവരും അവരും ദേശീയ കമ്മിറ്റി എല്ലാവരും പ്രസിഡന്റ് അടക്കം എല്ലാവരും ബീഹാറിലായിരുന്നു. അതിനുശേഷം അവർ ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കാർക്കും അതിൻ്റെ അകത്ത് കാര്യമില്ല. അവരതിനൊരു പ്രൊസീജിയറുണ്ട്. അത് തീരുമാനിച്ച് അവർ പ്രഖ്യാപിക്കും.
ക്രൈംബ്രാഞ്ച് അന്വേഷണം അതേസമയം തന്നെ തുടരുകയാണല്ലോ.
അല്ല, അത് അത് അന്വേഷിക്കട്ടെ. എന്താണ് എന്താണ് ഏത് രീതിയിൽ അന്വേഷിച്ച് ഞങ്ങൾ അതിനൊന്നിനെയും ഞങ്ങൾ എതിർക്കില്ല. ഞങ്ങളെടുത്തൊരു നിലപാടുണ്ട്. നിങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന നിലപാടാണ്. ഞാൻ അതിന് ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. സമൂഹ മാധ്യമങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും എല്ലാം ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. ഒരു സമൂഹ മാധ്യമത്തിലെ ഭീഷണി കൊണ്ടും ഒരു കാര്യം കൊണ്ടും നമ്മുടെ നിലപാടിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മുടെ ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ നിലപാടെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ സി പി എമ്മിനെ പോലെ എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞ് ഏഹ് എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞ് എഫ് ഐ ആർ ഇല്ല, കംപ്ലൈന്റ് ഇല്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, എന്തൊക്കെ പറയണ സി പി എം നേതാക്കൾ ഓരോ ഇതിലും പെടുന്നു. അതൊന്നും ഞങ്ങൾ ചെയ്തില്ലല്ലോ. ഞങ്ങൾ കൂടിയാലോചിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാർ കൂടിയാലോചിച്ച് ഞങ്ങൾ യുനാനിമസ് ആയിട്ട് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. ആ തീരുമാനം ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ അറിവുകളിൽ നിന്നും ഞങ്ങളെടുത്ത തീരുമാനമാണ്. അത് സ്ത്രീകളോടുള്ള ബഹുമാനത്തിന്റെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ബഹുമാനത്തിന്റെ ഇതുകൂടിയാണ്. അതിന്റെ പേരിൽ എന്ത് ആക്ഷേപം കേൾക്കാൻ, എന്ത് പറഞ്ഞാലും ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ സി പി എം ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഡെയിലി പത്ത് കാർഡും പത്ത് വീഡിയോയും ഇറക്കണം എന്നുള്ള നിർദ്ദേശമാണ് പോയിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരുപാട് കാർഡുകൾ ഇറക്കുന്നുണ്ട്, ഒരുപാട് കാർഡുകൾ. ഞാൻ ദുബായി പോയപ്പോൾ ജീൻസ് ഇട്ടെന്നും പറഞ്ഞ് ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ജീൻസ് ഇടാറുള്ള ആളാണ്, എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിക്കാറുള്ള ആളാണ്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് കണ്ട് ഇത് ചെയ്ത് ചെയ്യുന്നു. അതിലൊന്നും ഭയന്ന് പിന്നോട്ട് പോകുന്ന ആളല്ല നമ്മളാരും. വരട്ടെ, നമുക്ക് കാണാം.
സഭാ സമ്മേളനത്തിൽ അദ്ദേഹം ഉണ്ടാവും.
അല്ല, അതെല്ലാം പാർട്ടി എടുക്കേണ്ട ചില തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ്. ഞങ്ങളതെല്ലാം കൂടിയാലോചിച്ച് എല്ലാ തീരുമാനം എടുക്കുള്ളൂ. അല്ല, ഇപ്പൊ ഞാൻ സി എൽ പി ലീഡറാണ്.
അങ്ങനെയാണെങ്കിൽ ഇതിന്റെ
ഞാൻ പോലും ആ തീരുമാനം, ഞാനാണ് പറയേണ്ട ആ തീരുമാനം അല്ലേ? ഞാൻ പോലും പറയാൻ പാടില്ല അങ്ങനെ തീരുമാനം. അതെല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് അന്നത്തെ സാഹചര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ നേരത്തെ എന്തിനാ പറയണത്? എനിക്കൊറ്റയ്ക്ക് പറയാൻ പാടില്ല. ഞാൻ പാ ഞാനാണത് പറയേണ്ട ആള്, ഏ വേറെ ആരുമല്ല പറയേണ്ടത്, ഞാനാ പറയേണ്ടത്. പക്ഷേ അത് ഞാൻ പറയുമ്പോൾ പോലും ഞാൻ എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് പറയാൻ പാടില്ല. ഞങ്ങൾ ആ സമയത്ത് അതാത് സമയത്ത് ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും പരസ്പരം സംസാരിക്കുന്നുണ്ട് നേതൃത്വം. ഈ കാര്യം മാത്രമല്ല, വേറെ ഒരുപാട് കാര്യം. കളക്റ്റീവ് ലീഡർഷിപ്പാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്. യു ഡി എഫിനും ഒരു കളക്റ്റീവ് ലീഡർഷിപ്പാണുള്ളത്. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിൽ ഞങ്ങൾ കൂടിയാലോചിച്ച് എല്ലാ തീരുമാനവും എടുക്കുള്ളൂ. ആ തീരുമാനത്തിന്റെ അത് പറയുന്നതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാനത് ഏറ്റെടുക്കും. അറിയാലോ, ഏത് തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം കൂടി അത് നമ്മൾ ഏറ്റെടുക്കും. നമുക്കാണ് ഉത്തരവാദിത്വം. അതിൻ്റെ അകത്ത് എന്തു വന്നാലും ആ പറയും, നമ്മൾ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനത്തിന്റെ ഉത്തരവാദിത്വം നമ്മളെടുക്കാതെ നമ്മളെടുക്കും. ഒരു സംശയം കാര്യത്തിൽ വേണ്ട. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് എല്ലാ കാര്യങ്ങളും. തീരുമാനങ്ങളെല്ലാം എടുത്തത് ശരിയാണെന്നും ഇനി എടുക്കുന്ന തീരുമാനങ്ങളും ശരിയായ തീരുമാനങ്ങളെ എടുക്കുന്നുള്ളെന്നുള്ള ബോധ്യം നമുക്കുണ്ട്. നമ്മുടെ കൺവിക്ഷനാണ് പ്രധാനം. വിശ്വാസ്യത ഒരു പാർട്ടിയുടെ, വ്യക്തികളുടെ അല്ലല്ലോ. വ്യക്തിക്കൊക്കെ എന്ത് പ്രാധാന്യം? നമ്മൾ പോയ നാളെ വേറെ ആൾ വരും. വ്യക്തിക്കല്ല, നമ്മളിരിക്കുമ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു വിശ്വാസ്യതയുണ്ട്, അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, അതിൻ്റെ ഒരു അന്തസ്സുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ ഞങ്ങൾ സമ്മതിക്കും. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സൂരജിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കേരള പോലീസ് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനോട്, ഒരു ക്രിമിനലുകളോട് പോലും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരമായ മർദ്ദനമുറകളാണ് അഴിച്ചുവിട്ടത്. മർദ്ദിച്ചിട്ടും മർദ്ദിച്ചിട്ടും മതിവരാത്തതാണ്. അയാൾ ഒരു തെറ്റും ചെയ്തില്ല. കള്ളക്കേസിൽ കുടുക്കി. അയാൾ മദ്യപിച്ചിട്ടാണ് ചെയ്യുന്നത്. മദ്യപി അത് ടെസ്റ്റ് പരിശോധിച്ചപ്പോൾ അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മനഃപൂർവ്വമായി പോലീസ് ക്രൂരമായിട്ടുള്ള മർദ്ദനമുറയാണ് അഴിച്ചുവിട്ടത്. കേരളം ഞെട്ടിക്കുന്ന ഒരു കസ്റ്റഡിയിൽ നടക്കുന്ന ഒരു പീഡനമാണ് നടന്നിരിക്കുന്നത്. അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അടിയന്തരമായി ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. സർവീസിൽ നിന്ന് പുറത്താക്കണം. ഇത്തരക്കാരെ സർവീസിൽ വെച്ചു പൊറിപ്പിക്കാൻ പാടില്ല എന്നാണ് നിലപാട്. ഇതൊരു പുതിയ കാലത്താണ് പുതിയ കാലത്താണ് ഒരു ചെറുപ്പക്കാരോട് ഇത്രമാത്രം ക്രൂരമായിട്ട് പെരുമാറിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോലും അവർക്ക് അറിയില്ല. നിസ്സാരമായ ഒരു കാരണത്തിന്റെ പുറത്താണ്. അത് തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി വളരെ ഗൗരവത്തോടു ഞാൻ പറയുന്നില്ല ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്, ഏത് എക്സ്ട്രീമിലേക്കും പോകും. കോൺഗ്രസ് എന്നുള്ള നിലയിൽ സാധാരണ ചെയ്യാത്ത എക്സ്ട്രീമിലേക്ക് ഞങ്ങൾ പോകും. ഞാനിപ്പോൾ അത് അത് മാത്രമേ പറയുന്നുള്ളൂ. എന്ത് ചെയ്യുന്നില്ല, നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഏത് അറ്റത്തേക്കും ഇക്കാര്യത്തിൽ പോകും. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള ഇതുണ്ടാവില്ല. അടിയന്തരമായി സ്വീകരിക്കണം. ഇന്നലെ അവിടുത്തെ ഡി ഐ ജി ഈ സംഭവം വന്നതിന് ശേഷം പുറത്തു പറഞ്ഞത് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. അതൊക്കെ വീണ്ടും ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. ആ ഉപജാപക സംഘത്തിന്റെ വക്താവായി ഡി ഐ ജി മാറരുത്, ഡി ഐ ജി മാറരുത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവരെല്ലാം നോക്കിയിരുന്നോളാം. ഇത് ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അവരെ സർവീസിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ എല്ലാ അറ്റം വരെയും കോൺഗ്രസ് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യു ഡി എഫ് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടാണ്.
പട്ടികയിൽ പോലും ഇല്ല എന്ന് പറയുന്നു.
അതെ, പ്രതിപട്ടികയിൽ പോലും ഇല്ലാതെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുകളിൽ നിന്ന് നടത്തിയ ശ്രമങ്ങളാണ്. സി പി എം ജില്ലാ കമ്മിറ്റി അതിൻ്റെ അകത്തുണ്ട്, പല മുതിർന്ന ആളുകളുണ്ട്, മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്. Crime detachment A C P report കൊടുത്തിട്ട് ആ റിപ്പോർട്ട് പൂഴ്ത്തിയിട്ടാണ് ഇത് ചെയ്തത്. അതേ ഈ വീഡിയോ കണ്ടതാണ്, ഈ വീഡിയോ കണ്ടതാണ്. ഇത് ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് അതിൻ്റെ അതിൻ്റെ പുറകെ നടന്ന് ആണിത് കിട്ടിയത്. ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഇത് ലോകം അറിയോ? നമ്മളാരെങ്കിലും അറിയോ? നമുക്ക് മനസ്സിലാവോ? ഒരാളെ സ്റ്റേഷനിൽ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ അതിൻ്റെ ഗ്രാവിറ്റി ഇത്രയും ഉണ്ടെന്ന് ആരെങ്കിലും മനസ്സിലാക്കുമോ? ഇത് ഈ വിഷ്വൽ കണ്ടില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതേപോലത്തെ മർദ്ദനമല്ലേ, ക്രൂരമായ മർദ്ദനമാണ്. മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാത്ത സ്ഥലത്ത് വെച്ച്, ക്യാമറ ഇല്ലാത്ത സ്ഥലത്ത് വെച്ചും അതിനേക്കാൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. കണ്ട സ്ഥലം മതിയല്ലോ, കാണാത്ത സ്ഥലത്ത് നമ്മൾ കാണാത്ത സ്ഥലത്തും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയില്ല ഇക്കാര്യത്തിൽ. ഇതാണ് കേരളത്തിലെ